അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഇന്ന് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ്. നമുക്കറിയാം, സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ച ദിനമാണ്. പൂർവ്വസൂരികളായ മഹത്തുക്കൾ, നമ്മുടെ മുൻഗാമികളൊക്കെ വെള്ളിയാഴ്ച രാവിന് ഒരുങ്ങിയിരുന്നത് വ്യാഴാഴ്ച അസർ മുതലേ ഒരുങ്ങും. റെഡിയായി വൃത്തിയായി നീക്കാനുള്ള നഖങ്ങളും മറ്റുള്ളവയൊക്കെ നീക്കി വളരെ ശുദ്ധിയോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ഭയഭക്തിയോടുകൂടെ വെള്ളിയാഴ്ച രാവിനെ സ്വാഗതം ചെയ്ത് ദിക്റുകളിലും തസ്ബീഹുകളിലും വിശുദ്ധ ഖുർആൻ പാരായണത്തിലും സ്വലാത്തിലുമൊക്കെയായിട്ട് സമയം ചെലവഴിക്കും. പള്ളികളിൽ നിന്ന് സ്വലാത്തിൻ്റെ മജ്ലിസുകൾ കേൾക്കാൻ തുടങ്ങും. നമ്മുടെ വീടുകളിലേക്ക് മൗലിദ് പാരായണവും സൂറത്ത് യാസീൻ ഉൾപ്പെടെയുള്ള സൂറത്തുൽ കഹ്ഫ് ഉൾപ്പെടെയുള്ള ഇബാദത്തുകളിൽ സജീവമായി സമയം ചെലവഴിച്ചിരുന്ന സന്ദർഭമായിരുന്നു. പുതിയ കാലത്ത് അതിനെല്ലാം മാറ്റങ്ങൾ വന്നു. നമുക്ക് വലിയ പരീക്ഷണങ്ങളും വന്നു. നമുക്ക് താങ്ങാൻ കഴിയാത്ത വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരാൻ തുടങ്ങി. ആത്മീയത കൈവിട്ടതാണ് ഇതിനൊക്കെ കാരണം എന്നുള്ളത് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്‌രിബോട് കൂടെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മുൻഗാമികളൊക്കെ ചെയ്തതുപോലെ ചെയ്യേണ്ടാവുന്ന ചെയ്തേക്കാവുന്ന പ്രധാനപ്പെട്ട ചില അമലുകളാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ കൃത്യമായിട്ട് ഈ പറയുന്നത് ചെയ്താൽ തീർച്ചയായും വെള്ളിയാഴ്ച രാവും പകലും എങ്ങനെയാണ് ഹയാത്താക്കേണ്ടത് എന്ന് കൃത്യമായി നമ്മൾ വിശദീകരിക്കുകയും ഇന്ന് ചൊല്ലേണ്ടുന്ന പ്രധാനപ്പെട്ട ചില ദിക്റുകളും ദുആകളൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവനിഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടാ കെടുത്താനുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നത്. ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്കതൊക്കെ മനസ്സിലാക്കാനും സാധിക്കും. അതേപോലെ തന്നെ നമുക്കൊക്കെ അറിയാം, പരിശുദ്ധമായ റമളാൻ ഷരീഫ് നമ്മിലേക്കൊക്കെ സമാഗതമായിരിക്കുകയാണ്. വിശുദ്ധ റമളാനിലെ വളരെ പവിത്രമേറിയ ഒരു കർമ്മമാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. അതെല്ലാവർക്കും അതിൻ്റെ ഭാഗ്യം ലഭിച്ചോളണമെന്നില്ല. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നോമ്പ് തുറയിലേക്ക് സ്വതക്ക നൽകി. ഇൻഷാ അല്ലാഹ് ഇത് കേൾ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിലൊക്കെ നോമ്പ് തുറയിലേക്ക് നൽകിയവരുണ്ട്. നമുക്ക് പറയാനുള്ളത്, ഇനിയൊരു റമളാനിൽ നമ്മളുണ്ടാകുമെന്ന് നമുക്കറിയൂല. ഇതിലിപ്പോൾ ഒരു അമ്പത് പേരുടെ നോമ്പ് തുറ, ഇരുപത് പേരുടെ നോമ്പ് തുറ, ഒരു പത്ത് പേരുടെ നോമ്പ് തുറയൊക്കെ ഏറ്റെടുക്കാൻ സാധിക്കുന്നവർ ഇൻഷാ അള്ളാ അതറിയിച്ചാൽ വലിയ സന്തോഷമാകും. അത് നമ്മുടെ ജീവിതത്തിൽ ഇനിയൊരു റമളാന് നമ്മളുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. എത്രയോ ആളുകൾ കഴിഞ്ഞ റമളാനിനുണ്ടായിരുന്നവർ ഈ റമളാനിലില്ല. അവർക്ക് അവസാന റമളാൻ കഴിഞ്ഞ റമളാനായിരുന്നു അല്ലേ? അപ്പോൾ അവർ അവർ ചെയ്ത സുകൃതങ്ങളൊക്കെ ഉണ്ട് ധന്യരായി. ഈ ഈ റമളാൻ അവർക്ക് ലഭിച്ചില്ല. നമുക്ക് ഈ റജബിലേക്കും ഷാബാനിലേക്കൊക്കെ അള്ളാഹു ആയുസിനെ നീട്ടി നൽകുകയും ചെയ്തു. ഇൻഷാ അള്ളാഹ് റമളാനിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാന ബല്ലിഗ്നാ റമളാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇൻഷാ അള്ളാഹ് ഇത് നമ്മുടെ അവസാന റമളാനാണെങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. അത്രമേൽ പവിത്രമേറിയൊരു കർമ്മമാണ്. ഒരു അമ്പത് പേരുടെ, ഇരുപത് പേരുടെ, പത്ത് പേരുടെയൊക്കെ നോമ്പ് തുറ ഏറ്റെടുക്കാൻ സാധിക്കുന്നവർ ഇൻഷാ അള്ളാഹ് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്കത് നൽകാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഡ്മിഷന് വേണ്ടിയിട്ട് കുറേ ഉപ്പമാരും ഉമ്മമാരും അവരുടെ മക്കളെ കൊണ്ട് ഇവിടെ വന്നു. നമ്മൾ അഡ്മിഷൻ അവരുടേത് ചെയ്തു. ചില കുട്ടികളൊക്കെ പഠനത്തിൽ നല്ല വീക്കായിട്ടുള്ള കുട്ടികളുണ്ട്. നമുക്ക് പരമാവധി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റുന്ന കുട്ടികൾ നമ്മൾ പഠിപ്പിച്ചിട്ട് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനും അവരെ പഠിപ്പിക്കാനും കഴിയുമോ എന്നുള്ളത് നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. എല്ലാവർക്കും ഒരുപോലെയുള്ള ബുദ്ധി അള്ളാഹു നൽകിയിട്ടില്ല. പക്ഷെ അതൊക്കെ ഓരോരുത്തർക്കും അനുസൃതമായ കഴിവുകൾ അവരുടെ ഉള്ളിലുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നമുക്ക് നമുക്കവരെ വളർത്താൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടെയാണ് നമ്മൾ അഡ്മിഷൻ്റെ അപ്ഡേഷൻ അപ്ഡേഷൻ അറിയിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുട്ടികളെ നമ്മൾ അഡ്മിഷന് വേണ്ടി എടുത്തു. എല്ലാവരും നമുക്ക് എടുക്കാൻ കഴിയില്ല, നിങ്ങൾക്കറിയില്ലോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു പ്രോസസ്സ് നമ്മൾ വെച്ചിട്ടുള്ളത് തന്നെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ മക്കളെ ദീനി ചിട്ടയിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല രൂപത്തിൽ നിങ്ങളുടെ മക്കളെ ഗൃഹാന്തരീക്ഷത്തിൽ തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ, പുതിയ കാലത്തെ മക്കളൊക്കെ നമുക്കറിയാലോ എങ്ങനെയാണ് അവർ വളരുന്നത്, ജീവിക്കുന്നതെന്നൊക്കെ, അതിൽ നിന്നൊക്കെ മാറി നല്ല രൂപത്തിൽ ജീവിക്കാനുള്ളൊരവസരം നമ്മളവർക്ക് നൽകും ഇൻഷാ അള്ളാഹ്. മാതാപിതാക്കളുടെ രക്ഷിതാക്കളുടെ ഒക്കെ നല്ലൊരു സപ്പോർട്ട് ആ വിഷയത്തിൽ ഉണ്ടായാൽ മതി എന്നുള്ളത് അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വെള്ളിയാഴ്ച ഹയാത്താക്കേണ്ട സയ്യിദുൽ അയ്യാം എന്നാണ് വെള്ളിയാഴ്ച ദിനത്തിന് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചൊരു ഹദീസ് നമുക്കറിയാം. ഖൈറു യൗമിൻ ത്വലഅത്ത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായത് വെള്ളിയാഴ്ച ദിനമാണ്. ആ വെള്ളിയാഴ്ച ദിവസത്തിൽ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇബാദത്തുകളിൽ സജീവമായാൽ തീർച്ചയായും നമുക്ക് രക്ഷ ലഭിക്കും. അപ്പോൾ അതിനാദ്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ ഇസ്തിഗ്ഫാർ ചുരുങ്ങിയത് നൂറ് തവണയെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലാൻ വേണ്ടി മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കണം. അപ്പം ഇന്ന് മഗ്‌രിബോട് കൂടെയാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നൂറ് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. നമ്മളെത്ര പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് രാവിലെ എഴുന്നേറ്റ മുതൽ അല്ലേ, നമ്മൾ മൊബൈൽ ഫോൺ കാണുമ്പോൾ, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ, ഡ്യൂട്ടിക്ക് പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, വീടിൻ്റെ അകത്തളം മുതൽ പുറത്തിറങ്ങിയാൽ മുഴുവനും ഹറാമുമായി ബന്ധപ്പെടാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും മാത്രമേ ഉള്ളൂ അല്ലേ. പൈഷ് പിശാചാണെങ്കിലോ അത്തരം വിഷയങ്ങളെ തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ അള്ളാഹു നമുക്ക് പുറത്തു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പരാജിതരിൽപ്പെട്ടു. അപ്പോൾ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഒരു ദിവസം എത്ര തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു. അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് ചൊല്ലിയാൽ മതി. ഏത് നിമിഷം നമ്മൾ മരണപ്പെടുന്നറിയില്ലല്ലോ. ഇനി സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അറിയാവുന്നവർ പല ആളുകളുണ്ട്, ഒന്ന് എഴുതി അറിയിക്കണം. ദിവസം ചൊല്ലുന്നവർ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിലും നല്ലൊരു മാർഗ്ഗമാണത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. The second one, രണ്ടാമത്തത് പറയാനുള്ളത് വിശുദ്ധ ഖുർആനിൽ നിന്ന് മാ തയസ്സറ മിനൽ ഖുർആൻ, നമുക്ക് ഓതാൻ സാധിക്കുന്നത് ഓതുക. അതിൽ നമുക്ക് ഇന്നത്തെ രാത്രി ഓതാൻ പറ്റുന്നതാണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തു യാസീൻ ഓതണം, സൂറത്തുൽ മുൽക്ക് ഓതണം, സൂറത്തുൽ വാഖിഅ ഓതണം. അതേപോലെ നമ്മൾ ഓതേണ്ട സൂറത്തുകളൊക്കെ ഓതണം. സജദ ഉൾപ്പെടെയുള്ള സൂറത്തുകളൊക്കെ ഓതാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ്, അത് വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ആയിട്ട് ഓതേണ്ടുന്നൊരു സൂറത്താണ്. ഞങ്ങളൊക്കെ ദർസിൽ പഠിക്കുന്ന കാലയളവിൽ മഗ്‌രിബിന് ശേഷം ഒരു സൂറത്തുൽ കഹ്ഫ് ഓതും, വെള്ളി വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം, വെള്ളിയാഴ്ച മോന്തിക്ക്. അതേപോലെ തന്നെ വെള്ളിയാഴ്ച സുബ്ഹിക്ക് ശേഷം ഒരു സൂറത്തുൽ കഹ്ഫ് ഓതും, വെള്ളിയാഴ്ച ജുമുഅയുടെ തൊട്ട് മുമ്പ് പള്ളിയിലിരുന്ന് ഒരു സൂറത്തുൽ കഹ്ഫ് ഓതും. അങ്ങനെ മൂന്ന് സൂറത്തുൽ കഹ്ഫ് ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ ഗുരുനാഥന്മാർ ശീലിപ്പിച്ചിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ സൂറത്തുൽ കഹ്ഫ് വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു മൂന്നെണ്ണമെങ്കിലും വേണ്ടേ? അതുകൊണ്ടാണ് സൂറത്തുൽ കഹ്ഫ് മൂന്ന് തവണ ഓതിപ്പിച്ചിരുന്നത്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലാദ്യത്തെ പത്തായത്തുകൾക്ക് വലിയ മഹത്വമുണ്ട്, ഒരു പവിത്രമേറിയ ഒരു ബെനിഫിറ്റ് ഉണ്ട് അത് ഓതിയവർക്കുള്ളത്. നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കൂ, നമ്മൾ പല സമയങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇസ്തിഗ്ഫാർ, മറ്റൊന്ന് സൂറത്ത് യാസീൻ, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു സജദ് ഉൾപ്പെടെയുള്ള ദിനേന ഓതേണ്ട സൂറത്തുകൾ, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത് സ്വലാത്ത്, ഇക്സാറു സ്വലാത്തി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ്. ഹബീബാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞാണ്, സ്വലാത്ത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണ് എന്നാൽ നീ വിജയിച്ചു, ദുനിയാവ് ആഖിറവും വിജയിച്ചു, നിൻ്റെ ടെൻഷൻ തീരും, നിൻ്റെ കടങ്ങൾ തീരും, രോഗങ്ങൾ മാറും, എല്ലാത്തിനും ഭയങ്കര പവറാണ് സ്വലാത്തിന്. നമ്മുടെ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു ഖബറിലെത്തുമ്പോൾ അവിടെയും രക്ഷയാണ്. ഖബറിൽ നൂറാണ് സ്വലാത്ത്, മഹ്ശറയിൽ നൂറാണ്, സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിൽ നമുക്ക് നൂറാണ്. അപ്പോൾ സ്വലാത്ത് കൊണ്ട് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ എത്ര സ്വലാത്ത് ചൊല്ലണം ഉസ്താദെ? ഞാൻ സ്വലാത്ത് ചുരുങ്ങിയത് നൂറ് തവണയെങ്കിലും ചൊല്ലുക. പറ്റുന്നവർ ഒരു മുന്നൂറ് തവണ ചൊല്ലുക. എന്തിനീ മുന്നൂറ് എന്നൊക്കെ പറയുന്നത്? മുന്നൂറിനൊരു കണക്ക് ഒരു കാര്യമുണ്ട് അതിൽ. എന്താണെന്ന് വെച്ചാൽ സ്വലാത്ത് വർദ്ധിപ്പിക്കലാണ് സുന്നത്ത്. ചൊല്ലുന്നതും സുന്നത്താണ്, വർദ്ധിപ്പിക്കുന്നത് പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ഈ വർദ്ധിപ്പിക്കുക വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എത്ര തവണ ചൊല്ലിയാലാണ് വർധനവുണ്ടാവുക? അതിനൊരു മാനദണ്ഡം വേണ്ടേ? ആയിരം തവണ ചൊല്ലിയാലാണോ, ഒരു ലക്ഷം തവണ ചൊല്ലിയാലാണോ, നൂറ് തവണ ചൊല്ലിയാലാണോ? അപ്പോൾ അതിന് അഇമ്മത്ത്, മഹത്തുക്കളായ ഇമാമുമാർ പറഞ്ഞു, ചുരുങ്ങിയതൊരു മുന്നൂറ് തവണ ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ എന്നാൽ ഓന് ആ ചൊല്ലിയ ആൾ സ്വലാത്ത് വർദ്ധിപ്പിച്ചവൻ്റെ പരിധിയിൽ പെടുന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മുന്നൂറ് സ്വലാത്ത് ചൊല്ലണമെന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മറ്റൊന്ന് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സ്വലാത്ത് ചൊല്ലി. ഇനി വെള്ളിയാഴ്ച സ്വതക്ക ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഞാൻ എനിക്ക് പൈസ തരണമെന്നല്ല കേട്ടോ ഈ പറയുന്നത്. ഞാൻ പറയുന്ന രൂപം നിങ്ങൾ മനസ്സിലാക്കണം. ഞാനത് പറയുമ്പോൾ അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോൾ, ഇത് സഹോദരിമാരാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇത് ഉപ്പമാരൊക്കെ കേൾക്കുന്ന പുരുഷന്മാർ സഹോദരന്മാരാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ ഒരു ചെറിയ സ്വതക്ക കയ്യിൽ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് പള്ളിയിൽ പാവപ്പെട്ട അശരണരായ ആളുകൾ, വിവാഹം കഴിക്കാൻ മകളെ കഴിച്ചു കൊടുക്കാൻ കഴിയാത്ത, സ്വർണം വാങ്ങാനല്ല കേട്ടോ, അതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്ത, വസ്ത്രം വാങ്ങിക്കാൻ കഴിയാത്ത നിരാലംബരായ അശരണരായ ആളുകൾ പള്ളിയുടെ സമീപത്തുണ്ടാകും. അവരൊന്നും വെറുതെ കൈ നീട്ടൂല, ഇല്ലായ്മ കൊണ്ട് വരുന്നതാണ്. ആർക്കെങ്കിലും അങ്ങനെ ഇഷ്ടമുണ്ടാവുക? നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന്, എടോ നിനക്ക് പത്ത് രൂപയാണോ നിൻ്റെ കയ്യിൽ ബാലൻസ് ഉള്ളത്, എന്നാൽ നീ രണ്ട് രൂപ കൊടുത്താൽ മതി. മനസ്സിലാകുന്നുണ്ടോ? പത്ത് രൂപയാണെങ്കിൽ രണ്ട് രൂപ നീ കൊടുത്താൽ മതി. നിൻ്റെ കയ്യിൽ നൂറ് രൂപ ബാലൻസ് ഉണ്ടെങ്കിൽ ഇരുപത് രൂപ കൊടുത്താൽ മതി, പത്ത് രൂപ കൊടുത്താൽ മതി. ആയിരം രൂപ ഉണ്ടെങ്കിൽ ഒരു ഇരുപതോ മുപ്പതോ അമ്പതോ ഒക്കെ കൊടുത്താൽ മതി. അത് ആ പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട ഇതിങ്ങനെ വരുമ്പോൾ അതിൽ കൊടുക്കാം. എങ്ങനെയാണോ കൊടുക്കാൻ കഴിയുക. അതുകൊണ്ട് വലിയ നേട്ടമുണ്ട്. ഒരുപാട് ആഫത്ത് മുസീബത്തുകളെ കൊണ്ടത് തടയും, അത് തടയും. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് പെട്ടെന്നുള്ള അപകടങ്ങളെ തൊട്ട്, മരണങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള രോഗങ്ങളെ തൊട്ട് നമുക്കൊരു കാവലാണത്. നമ്മുടെ ജീവിതത്തിൽ വലിയ ഉപകാരമാകും. അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. ഞാനിവിടെ എൻ്റെ ദർസിൽ പഠിക്കുന്ന മുത്താലിമീങ്ങൾക്ക് ചിലപ്പോഴൊക്കെ മൗലൂദിന് പോകുമ്പോഴും എന്തെങ്കിലും പരിപാടികളിലൊക്കെ പങ്കെടുക്കുമ്പോഴൊക്കെ അവർക്ക് ആരെങ്കിലുമൊക്കെ സ്വതക്ക കൊടുക്കും, നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ഒക്കെ കൊടുക്കും. അപ്പോൾ അതങ്ങനെ അവർക്കിങ്ങനെ യഥേഷ്ടം മിഠായി വാങ്ങി ഇങ്ങനെ ചിലവഴിക്കാനോ എന്തെങ്കിലും അവർ അവരുടേതായ അനാവശ്യമായ ധൂർത്തിനൊന്നും നമ്മളവർക്ക് കൊടുക്കാറില്ല. അതൊക്കെ അവർ അവർ തന്നെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവരോട് നമ്മൾ പറയലുണ്ട്, നിങ്ങളെ കയ്യിൽ വെള്ളിയാഴ്ച നിങ്ങൾ എന്താ പള്ളിയിലേക്ക് ഇറങ്ങുമ്പോൾ പോക്കറ്റിലൊരു അഞ്ച് രൂപയോ പത്ത് രൂപയോ വെക്കണം. എന്നിട്ട് ഒരു അഞ്ച് രൂപയോ പത്ത് രൂപയോ നിങ്ങളുടെ അടുത്ത് എത്രയാണോ ബാലൻസ് ഉള്ളത് കുറച്ച് വെച്ചാൽ മതി, അത് ആ പള്ളിയിലിടണം എന്ന് നമ്മൾ പറയാറുണ്ട്. അതെന്തിനാ? അതൊരു വലിയ കാവലാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്തി വെക്കണം. അങ്ങനെ രഹസ്യമായി ചെയ്യുന്ന ചില അമലുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും, അപകടങ്ങളെ തൊട്ട് കാവൽ നൽകും. ചില ആളുകളൊക്കെ ആ വാഹനം കണ്ടാൽ മരണപ്പെട്ടു എന്ന് തോന്നും അല്ലേ? വാഹനം കണ്ടാൽ മരണപ്പെട്ടു എന്ന് തോന്നും, പക്ഷേ അവർ മരണപ്പെട്ടിട്ടുണ്ടാവില്ല, തലനാരിഴയ്ക്ക് രക്ഷപ്പെടും. ഇത്തരം നന്മകൾ അതിൻ്റെ പിന്നിലുണ്ടാകും. നമ്മുടെ മജ്‌ലിസിലേക്കും നോമ്പുതുറയിലേക്കും നമ്മുടെ മുത്തഅല്ലിമീങ്ങളിലേക്കൊക്കെ എല്ലാ മാസവും നൽകിക്കൊണ്ടിരിക്കുന്ന പല ഉമ്മമാരും ഉപ്പമാരുണ്ട്. അവരിലൊക്കെ നമ്മളെപ്പോഴും പറയാറുള്ള കാര്യം അത് തന്നെയാണ്. അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഒരു സ്വതക്ക, അത് വെള്ളിയാഴ്ച സഹോദരിമാരാണെങ്കിൽ നിങ്ങളുടെ മക്കളുടെ അടുക്കൽ, ഹസ്ബൻഡിൻ്റെ അടുക്കലൊക്കെ ഒരു ചെറിയ നിങ്ങളുടെ വകയായിട്ടൊരു ക്യാഷ് കൊടുക്കുക. പത്ത് രൂപ കൊടുത്താൽ മതി. രണ്ട് രൂപയാണ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി. അതിനും ആവശ്യക്കാരുണ്ട്, അത്രയും ഇല്ലാത്തവരുണ്ടെന്ന് മനസ്സിലാക്കി അവർക്കത് കിട്ടിയാൽ വലിയ ഉപകാരമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ആ വിഷയം പറഞ്ഞല്ലോ. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മളെല്ലാ വെള്ളിയാഴ്ചയിലും പറയാറുണ്ട്, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വ അലാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അദീമി. ഇതൊരു അഞ്ച് തവണ ചൊല്ലുക. അതിനൊരുപാട് രഹസ്യങ്ങളുണ്ട്, ചുരുക്കി പറയാം. നമ്മുടെ ആഖിബത്ത് നന്നാവാൻ കാരണമാകും എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് എങ്ങനെ ഈ ദുനിയാവിൽ ജീവിച്ചാലും നമ്മുടെ ആഖിബത്ത് നന്നായിട്ട് നമ്മൾ മരണപ്പെടണം. അതിനീ പറയുന്ന ദിക്റുണ്ടല്ലോ, അതൊരു കാവലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അടുത്തത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി വെക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ളൊരു ക്വാളിറ്റി ആയിട്ട് കണക്കാക്കപ്പെടും. എത്രയോ ഹദീസുകൾ ഇങ്ങനെ വായിക്കുമ്പോൾ ഹദീസിൻ്റെ ആശയതലത്തിൽ അദ്ദേഹം ആ ഒരു സ്വഹാബി സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമായത് ഈ ഒരു ക്വാളിറ്റി ഉണ്ടായതുകൊണ്ട്, ഈ ഒരു ക്വാളിറ്റിയാണ് അതിന് കാരണമായി പറഞ്ഞത്. നന്മകളുണ്ട് അതിനോടൊപ്പം തന്നെ. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. കടം വീടാൻ വേണ്ടിയിട്ടുള്ള ഒരു ദുആ വെള്ളിയാഴ്ച അസറിന് മുമ്പ് ചൊല്ലിയാൽ കടം വീടും എന്നുറപ്പുള്ളൊരു ദുആ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഓർമ്മയുള്ളവരെ അറിയിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ദുആ വസീയത്തുകളൊക്കെ എഴുതി അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.